ചിലർ പറയുമായിരിക്കും, വലിയ ഹൈ ഇൻ്റലക്റ്റ്, വലിയ ഉയർന്ന ബുദ്ധിയുടെ നിലവാരം ഇല്ലാത്തവരൊക്കെയാ യേശുവിൻ്റെ പുറയിലും ക്രിസ്തീയ വിശ്വാസത്തിൻ്റെയൊക്കെ പുറകെ പോകുന്നതെന്ന് ചിലരൊക്കെ പറയാറുണ്ട്. വെൽ, അത് ശരിയാണോ? ഇത് നിങ്ങൾക്ക് ഒരു സർപ്രൈസായി തോന്നാം. ലോകത്തിലെ ഏറ്റവും ഉയർന്ന IQ report ചെയ്തിരിക്കുന്ന വ്യക്തി പരസ്യമായിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് യേശുവിലുള്ള തൻ്റെ വിശ്വാസത്തെക്കുറിച്ച്. ഇതിനെപ്പറ്റി കൂടുതൽ നിങ്ങൾക്കറിയണമെന്നുണ്ടോ? Keep watching. Hello and welcome to our channel Pointer to Eternity. And അടുത്ത ഒരു അപ്പോളജറ്റിക്സ് റിലേറ്റഡ് സന്ദേശത്തിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ചിലർ പ്രത്യേകിച്ച് ക്രിസ്തീയ വിശ്വാസത്തെ ഡിസ്റിഗാർഡ് ചെയ്യുകയും അല്ലെങ്കിൽ അതിനെ താഴ്ത്തിക്കെട്ടുകയും പിന്നെ അവഗണിക്കുന്നവരും ഒക്കെ പറയാറുണ്ട്, യേശുവിൻ്റെ പുറകെ പോകുന്നവരും ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ പുറകിലൊക്കെ അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസം ഹോൾഡ് ചെയ്യുന്നവർക്ക് വലിയ ഉയർന്ന ബുദ്ധി നിലവാരം ഇല്ല എന്നുള്ളത്. അവർ പറയുമായിരിക്കും, ഇപ്രകാരമുള്ള ആത്മീക കാര്യങ്ങളുടെ എല്ലാം പുറകെ പോകുന്നവർക്ക് ഉയർന്ന ഒരു ഇൻ്റലക്റ്റ്, ഉയർന്ന ഒരു ബുദ്ധിയുടെ നിലവാരം ഇല്ലാത്തതും കൊണ്ടാണെന്നുള്ളത്. പക്ഷേ അത് ശരിയാണോ? Meet doctor Yung Hoon Kim, ഒരു സൗത്ത് കൊറിയൻ സയൻറ്റിസ്റ്റായ യുങ് ഹൂൺ കിം. ഇദ്ദേഹത്തിൻ്റെ IQ 276 ആണ്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന IQ ഉള്ള വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ IQനെ ഈ പറയാൻ പോകുന്ന സംഘടനകൾ, അതായത് Giga Society, Mensa, World Memory Championships, World Memory Sports Council, അവർ ഗിന്നസ് വേൾഡ് റെക്കോർഡുമായിട്ടെല്ലാം സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഇവരെല്ലാവരും സർട്ടിഫൈ ചെയ്ത IQ നിലവാരമുള്ളൊരു വ്യക്തിയാണ് ഈ പറഞ്ഞ വ്യക്തി. ആൻഡ് റീസെൻ്റ്ലി അദ്ദേഹം ഈ ഒരു പോസ്റ്റ് എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. 22 മില്യണിൽ പരം ആളുകൾ ആ പോസ്റ്റ് കണ്ടിരുന്നു. As the world's highest IQ record holder, I believe that Jesus Christ is God, the way and the truth and the life. ലോകത്തിലെ ഏറ്റവും ഉയർന്ന IQ ഉള്ള വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ വിശ്വസിക്കുന്നു യേശു Christ ദൈവമാണെന്നും വഴിയും സത്യവും ജീവനുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്ന്. ഹാലേലൂയ. പിന്നീട് താൻ മറ്റൊരു പോസ്റ്റിൽ പറഞ്ഞത്, ഞാൻ ഈ ഒരു അവസരത്തെ ഉപയോഗിച്ച് അനേക ആത്മാക്കളെ ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ പ്രയോഗിക്കുമെന്ന്. സി, ആവറേജായിട്ടുള്ള വ്യക്തികളുടെ IQ 100 മുതൽ 105 വരെയുള്ള ആ റേഞ്ചിലാണ്. നിങ്ങൾക്കപ്പോൾ ഒരു 120 എന്ന് പറയുന്ന ഒരു IQ ഉണ്ടെങ്കിൽ അത് എബവ് ആവറേജ് ആണ്. ആൽബർട്ട് ഐൻസ്റ്റൈൻ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ ലോകത്തിലെ ഏറ്റവും ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള മാത്തമാറ്റീഷ്യൻസും തിയറട്ടിക്കൽ ഫിസിസിസ്റ്റിലെയും ഒരാളായിരുന്നു ആൽബർട്ട് ഐൻസ്റ്റൈൻ. തൻ്റെ IQ 160 ആയിരുന്നു. ഈ യുങ് ഹൂൺ കിമ്മിൻ്റെ IQ 276.
കിം എന്ന് പറയുന്ന ഈ വ്യക്തി ന്യൂറോ സ്റ്റോറി എന്ന് പറയുന്ന ഒരു സംഘടന, അതിൻ്റെ ഫൗണ്ടറും CEO ആണ്. ആ സംഘടന AI powered brain health സൊല്യൂഷൻസിനെ ഒക്കെ വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു സംഘടനയാണ്. അതിനെ സൗത്ത് കൊറിയൻ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. പിന്നീട് താൻ സ്ഥാപിച്ചതാണ് യുണൈറ്റഡ് സിഗ്മ ഇന്റലിജൻസ് അസോസിയേഷൻ. അതിനോടൊപ്പം ലൈഫ് ബോട്ട് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ആ സംഘടനയുടെ ബോർഡിലും താനുണ്ട്. അവർ AI പോലുള്ള ടെക്നോളജികൾ നിമിത്തം മനുഷ്യർക്കുണ്ടാകുന്ന റിസ്കുകളെ കുറയ്ക്കുവാൻ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അതിൻ്റെ എല്ലാം തലപ്പത്ത് ഈ വ്യക്തിയുണ്ട്. എന്നിട്ടാണ് ഇദ്ദേഹം പരസ്യമായി യേശുവിനെ പറ്റി witness ചെയ്ത് സാക്ഷ്യം പറഞ്ഞത്. ഇതിലെ അമേസിംഗ് ആയിട്ടുള്ളൊരു കാര്യം, യേശുവിനെ പറ്റി ഉയർത്തുവാനായിട്ടുള്ള തൻ്റെ ആ ഒരു ബോൾഡ്നെസ്, തൻ്റെ ആ തൻ്റെ ഇടം. കുറച്ചാൾ മുമ്പ് ഞാൻ മറ്റൊരു വ്യക്തിയെപ്പറ്റി നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തിരുന്നു. Butch Wilmore എന്ന് പറയുന്ന ആ ആസ്ട്രോനോട്ട് കുറച്ച് നാൾ സ്പേസിൽ, അതായത് ബഹിരാകാശത്തിൽ സ്റ്റക്കായി പോയിട്ട് ഉള്ള ആ വ്യക്തിയോട് ഇൻ്റർവ്യൂവേഴ്സ് ചോദിച്ചു, തൻ്റെ അനുഭവമൊക്കെ എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ താൻ യേശുവിനെ അവിടെയും താൻ ഉയർത്തിയിരുന്നു. കൂടുതൽ കാണണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതെല്ലാം സാഹചര്യത്തിലും എവിടെയെല്ലാം എന്തെല്ലാം അവസ്ഥയിലാണെങ്കിൽ കൂടി യേശുവിനെ പറ്റി ഉയർത്തുവാനുള്ള, യേശുവിനെ ഉയർത്തുവാനായിട്ടുള്ള ആ ഒരു സന്ദർഭം മുതലെടുക്കുക. യേശു തന്നെ മത്തായി 5:16 പറഞ്ഞില്ലേ, അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ എന്ന്. ബൈ the way, നിങ്ങൾക്കുണ്ടായ അച്ചീവ്മെൻറ്റ്സിൽ, നേട്ടങ്ങളിൽ ദൈവത്തിന് മഹത്വം കരയേറ്റുവാൻ, യേശുവിനെ ഉയർത്തുവാനായിട്ടുള്ള അവസരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടോ? അങ്ങനെയുള്ള അവസരങ്ങളിലൂടെ മറ്റുള്ളവരോട് യേശുവിനെ പറ്റി പറയുവാൻ, യേശുവിലുള്ള രക്ഷയെപ്പറ്റി പറയുവാൻ നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിച്ചോ? അത് നിങ്ങൾ ഉപയോഗിച്ചോ? അതിനെപ്പറ്റി നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും താഴത്തെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങൾ രേഖപ്പെടുത്തണം. ഇനിയിപ്പോൾ ആളുകൾ ദൈവത്തെ അവഗണിക്കുകയും അല്ലെങ്കിൽ ദൈവത്തെ അവഗണിക്കുന്നതിനെപ്പറ്റി എന്താണ് നാം ബൈബിളിലൊക്കെ കാണുന്നത്? സങ്കീർത്തനം 14:1 പറയുന്നത്, ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. അപ്പോൾ ദൈവമില്ല എന്ന് പറയുന്നവൻ മൂഢനാണ്. ഞാനല്ല പറഞ്ഞത്, ബൈബിളാണ് പറയുന്നത്. യു സി, പല ഫേമസ് ആയിട്ടുള്ള സെലിബ്രിറ്റികൾ, ഫേമസ് വ്യക്തികൾ ദൈവത്തെ കളിയാക്കി, ദൈവത്തെ നിന്ദിച്ച്, ദൈവത്തെ പരിഹസിച്ചു. എന്നിട്ട് അവസാനം അവർക്കെല്ലാം പാത്തറ്റിക് എൻഡായിരുന്നു, കഷ്ടം പിടിച്ച ഓരോ എൻഡായിരുന്നു, അത് മരണമൊക്കെയായിരുന്നു അവർക്ക് നേരിട്ടത്. ഉദാഹരണത്തിന് ബൈബിളിലെ ഹെരോദ്, പിന്നെ Ernest Hemingway, Oscar Wilde, Robin Williams എന്ന സെലിബ്രിറ്റികളെല്ലാവരും, ഇവരെല്ലാവരും ദൈവത്തെ പരിഹസിച്ചു. എന്നിട്ട് ദാരുണമായിട്ടുള്ള മരണങ്ങളും കഷ്ടമായിട്ടുള്ള മരണങ്ങളുമൊക്കെയായിരുന്നു അവർക്ക് നേരിടേണ്ടി വന്നത്. പക്ഷെ അതിനേക്കാട്ടിലെ ഉപരിയായി അവർക്കവരുടെ നിത്യതയും നഷ്ടപ്പെട്ടു. പൗലോസ് എന്ത് കറക്റ്റായിട്ടാണ് 1 കൊരിന്ത്യർ 1:18 പറയുന്നത്, ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നു. യു സി, ഇന്നും ചിലരൊക്കെ പറയുമായിരിക്കും, ബുദ്ധിയുള്ളവരാരും ദൈവത്തിൻ്റെ പുറകെ പോകത്തില്ല, അല്ലെ ദൈവത്തെ അന്വേഷിക്കാൻ പോകത്തില്ല, ഈ ദൈവം എന്നൊക്കെ പറയുന്നത് ചുമ്മാതെ മനുഷ്യരുണ്ടാക്കിയതാണ്. അല്ല, ബുദ്ധിയുള്ളവർ, യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ളവർ അവർ പറയും ദൈവമുണ്ട് എന്നും ആ ദൈവത്തിങ്കിലേക്കുള്ള ഏക വഴി യേശുവാണെന്ന് യഥാർത്ഥ ബുദ്ധിയുള്ളവർ പറയും. നിങ്ങൾ എക്സിൽ പോയി യുങ് ഹൂൺ കിംസിൻ്റെ ആ മറ്റ് പോസ്റ്റുകളൊക്കെ കാണണം. അദ്ദേഹം എഴുതിയിരിക്കുന്നത് ബൈബിൾ സത്യമായിട്ടുള്ള ദൈവത്തിൻ്റെ വചനമാണെന്നും ബൈബിളാണ് അൾട്ടിമേറ്റായിട്ടുള്ള വെളിപ്പാടെന്നും യേശുവാണ് പിതാവാം ദൈവത്തിൻ്റെ പെർഫെക്റ്റായിട്ടുള്ള വെളിപ്പാടെന്നും അദ്ദേഹം പരസ്യമായിട്ട് അവിടെ എഴുതിയിട്ടുണ്ട്. ഞാനതെല്ലാം കണ്ടപ്പോൾ അപ്പോസ്തലനായ പൗലോസ് റോമർ 1:16 പറഞ്ഞത് ഞാൻ ഓർത്തുപോയി. സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല, വിശ്വസിക്കുന്ന ഏവനും അത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നുവല്ലോ. യേശുവിലൂടെ മാത്രമേ ഒരു വ്യക്തി രക്ഷിക്കപ്പെടുകയുള്ളൂ, ഒരു വ്യക്തിക്ക് നിത്യജീവൻ ലഭിക്കുകയുള്ളൂ. അതാണ് യുങ് ഹുൺ കിമ്മിനെ പോലെയുള്ളവർ പരസ്യമായിട്ട്, അങ്ങനെ അനേകരുണ്ട്, അവർ പരസ്യമായിട്ട് ഇന്നും പ്രഖ്യാപിക്കുന്നത്. എന്ത് ചെയ്യണം സ്വർഗത്തിൽ പോകണമെങ്കിൽ, ദൈവവുമായിട്ട് സമാധാന ബന്ധത്തിലാകണമെങ്കിൽ എന്ത് നാം ചെയ്യണം? അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സന്ദേശങ്ങളുടെ ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിൽ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. So see you there, take care, God bless you.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.